എടപ്പാൾ പൂരാട വാണിഭത്തിന് കാഴ്ച വിസ്മയമൊരുക്കാൻ ഇത്തവണയും കേരള പരസ്യകലാ സമിതി എടപ്പാൾ യൂണിറ്റ് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 17 അടിയോളം ഉയരമുള്ള പൂവട്ടിയും 8 അടി ഉയരമുള്ള കഥകളി രൂപവുമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.
കാഴ്ചക്കുലകൾ കൊണ്ട് പേരും പെരുമയും നേടിയ ചിരപുരാതനമായ എടപ്പാൾ പൂരാട വാണിഭത്തിൽ ഏതാനും കാലങ്ങളായി കേരള പരസ്യകലാസമിതി എടപ്പാൾ യൂണിറ്റ് ഒരുക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ഏറെ വിസ്മയമാണ് തീർക്കാറുള്ളത്. പൂരാട വാണിഭത്തിന്റെ അടയാളമായി ഈ നിശ്ചല ദൃശ്യങ്ങൾ മാറിക്കഴിഞ്ഞു. 2 വർഷം മുൻപേ ഭീമൻ കാഴ്ചക്കുലയൊരുക്കി ജനങ്ങളെ വിസ്മയിപ്പിച്ച ഈ കലാകാരന്മാർ കഴിഞ്ഞ വർഷം 20 അടിയോളം വലിപ്പമുള്ള ഓണപ്പൂവും ഓണത്തുമ്പിയും നിർമ്മിച്ചാണ് കൗതുക കാഴ്ചയൊരുക്കിയത്. ഇത്തവണ വിസ്മയ കാഴ്ചയൊരുക്കാനുള്ള പ്രവർത്തനങ്ങൾ എടപ്പാൾ അങ്ങാടിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. 17 അടിയോളം ഉയരമുള്ള പൂവട്ടിയും 8 അടിയോളം ഉയരമുള്ള കഥകളി രൂപവുമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 20 ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. മണൽ ചിത്രകാരൻ ഉദയൻ എടപ്പാൾ, പ്രകാശൻ, ശശി തലമുണ്ട, ജബ്ബാർ, സത്യൻ, ശ്രീജേഷ്, പ്രസാദ്, അജി, പ്രദീപ്, ബാലൻ, ഉഷാദ്, ശശി, ശശിനാസ് തുടങ്ങിയവരുടെ ശ്രമഫലമായാണ് പൂവട്ടിയും കഥകളി രൂപവും ഒരുങ്ങുന്നത്. NCV news, Edappal.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.